ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ വിജയം ഉറപ്പാക്കുമെന്ന് പറഞ്ഞ ശിവസേന തലവൻ ഉദ്ധവ് താക്കറെ ചൊവ്വാഴ്ച വീണ്ടും കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയോട് അവഹേളിക്കപ്പെടുകയാണെങ്കിൽ ബി ജെ പി വിടാൻ ആവശ്യപ്പെട്ടു. കിഴക്കൻ മഹാരാഷ്ട്രയിലെ യവത്മാൽ ജില്ലയിലെ പുസാദിൽ നടന്ന ഒരു റാലിയിൽ സംസാരിക്കവെ താക്കറെ പറഞ്ഞു. മുൻ കോൺഗ്രസുകാരനായ കൃപാശങ്കർ സിംഗിനെ പോലുള്ളവർ ഒരിക്കൽ ബി ജെ പി അഴിമതി ആരോപണം ഉന്നയിച്ചയാൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കൊപ്പം ബി ജെ പിയുടെ ആദ്യ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുന്നു. എന്നാൽ ഗഡ്കരിയുടെ പേര് കാണാനില്ല. രണ്ട് ദിവസം മുമ്പ് ഞാൻ ഇത് ഗഡ്കരിയോട് പറഞ്ഞിരുന്നു. ഞാനിത് വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങളെ അപമാനിക്കുകയാണെങ്കിൽ ബി ജെ പി വിട്ട് മഹാവികാസ് അഗാഡി സഖ്യത്തിൽ ശിവസേനയിലോ എൻ സി പിയിലോ കോൺഗ്രസിലോ ചേരുക. ഞങ്ങൾ നിങ്ങളുടെ വിജയം ഉറപ്പാക്കും. ഞങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഞങ്ങൾ നിങ്ങളെ മന്ത്രിയാക്കും. അത് അധികാരങ്ങളുള്ള ഒരു പദവിയായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം പൗരത്വ ഭേദഗതി നിയമത്തിന് കീഴിലുള്ള നിയമങ്ങളുടെ വിജ്ഞാപനത്തെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമെന്ന് താക്കറെ വിശേഷിപ്പിച്ചു. ഹിന്ദുക്കളും സിഖുകാരും പാഴ്സികളും മറ്റുള്ളവരും ഇന്ത്യയിലേക്ക് വരുന്നത് സ്വാഗതം ചെയ്യുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കുമെന്നതിനാൽ വിജ്ഞാപനത്തിന്റെ സമയം സംശയാസ്പദമാണെന്നും താക്കറെ പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയിട്ട് നാല് വർഷത്തിലേറെയായി. എന്നാൽ ജമ്മു കാശ്മീരിൽ ഒരു തിരഞ്ഞെടുപ്പും നടന്നിട്ടില്ലെന്നും കാശ്മീരി പണ്ഡിറ്റുകൾ ഇതുവരെ കാശ്മീരിലെ വീടുകളിലേക്ക് മടങ്ങിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. വരുന്ന തെരഞ്ഞെടുപ്പിൽ മതങ്ങൾക്കിടയിൽ ശത്രുത സൃഷ്ടിച്ച് ഭരണഘടന മാറ്റാൻ ആഗ്രഹിക്കുന്ന ബി ജെ പിയും മറുവശത്ത് ദേശസ്നേഹികളുടെ സഖ്യമായ ഇന്ത്യ ബ്ലോക്കുമുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. പ്രക്ഷുബ്ധമായ മണിപ്പൂർ സന്ദർശിക്കാൻ പ്രധാനമന്ത്രി മോദി ഇതുവരെ സമയം കണ്ടെത്തിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ഏതായാലും നിതിൻ ഗഡ്കരിയുടെ കാര്യം തുലാസിലാണ്. അദ്ദേഹത്തെ ബി ജെ പി പരിഗണിച്ചില്ലെങ്കിൽ കോൺഗ്രസിലോ ശിവസേനയിലോ ചേർന്നേക്കുമെന്ന അഭ്യൂഹങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.